ഹായ് ഫ്രണ്ട്സ്, രണ്ട് പിള്ളേർക്കും പനി അടിച്ച് കിട്ടി. പിന്നെ നമ്മൾ കൊച്ചിലെ കണ്ടുകൊണ്ടിരുന്ന ഡോക്ടറെ തന്നെ കാണിക്കാന്ന് പറയുമ്പോൾ ആ ഡോക്ടർക്കും ഒരു സന്തോഷം, നമുക്കും ഒരു സന്തോഷം. കുട്ടിക്കാലത്ത് ഫുൾ ഹോമിയോ മെഡിസിനായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. വലുതായപ്പോഴാട്ടോ അലോപ്പതിയിലോട്ട് മാറിയത്. അപ്പോൾ എൻ്റെ കുട്ടികൾക്ക് ഹോമിയോ കൊടുക്കാൻ ഒരു താല്പര്യം കൂടുതലുണ്ട്. ഞങ്ങൾ പണ്ടോട്ട് കണ്ടോണ്ടിരുന്നത് ഡോക്ടർ ജോർജ് എന്ന ഒരു ഡോക്ടറെ ആയിരുന്നു കേട്ടോ. അപ്പോൾ സാറ് ഇരിക്കുന്നത് തലയോലപ്പറമ്പാട്ടോ. ഇത് തലയോലപ്പറമ്പിൽ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയുള്ള വീടാണ്. ഞങ്ങൾ പറയും മമ്മൂട്ടി ഡോക്ടറാന്ന്. കാരണം എൻ്റെ കുഞ്ഞിലെ എൻ്റെ ഈ പിള്ളേരുടെ ടൈമിൽ ഞാൻ കണ്ടത് എങ്ങനെയോ അങ്ങനെ തന്നെയാണ് ഇപ്പോഴും ഡോക്ടർ ഇരിക്കുന്നത്. നമ്മൾ ഒരുപാട് ടെൻഷനൊക്കെ അടിച്ച് എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലും അതെല്ലാം ഒരു ചിരിയിൽ കേട്ടോണ്ടിരിക്കും. എന്നിട്ട് കുറേ പഞ്ചസാര മിഠായികളുമായിട്ട് വരും. നമുക്ക് പിള്ളേർക്ക് കഴിക്കാനും ഇഷ്ടമാണല്ലോ. ഒരുപാട് അലർജി സംബന്ധമായിട്ടുള്ള ഒത്തിരി അസുഖങ്ങൾ മാറ്റി മാറ്റി തന്നിട്ടുണ്ട് കേട്ടോ ഈ ഡോക്ടർ. ഞാൻ പറഞ്ഞിട്ട് ആൾക്കാർ പോയിട്ടും അവരെല്ലാം നല്ല റെസ്പോൺസാണ് പറഞ്ഞേക്കുന്നത്. അപ്പം എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് വന്ന് പിള്ളേർക്ക് ഹോസ്പിറ്റലിൽ കണ്ടപ്പോഴേ അസുഖം മാറിയിട്ടുണ്ട്. ദേ കണ്ടില്ലേ.